dandruffിന് treatment ഉണ്ടോ? അല്ലെങ്കിൽ അത് നമുക്ക് treatment ചെയ്ത് നല്ല രീതിയിൽ ഭേദമാക്കാൻ പറ്റുമോ? ഇത് കാരണം വിഷമിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. എന്താണ് dandruff? നമ്മുടെ scalp ഉണ്ടാകുന്നത്, നമ്മുടെ നമ്മുടെ തലയുടെ scalp ഉണ്ടാവുന്ന ഫ്ലേക്കിനെസ് ആണ്. അതായത് ഡെഡ് സ്കിൻസ് വെളിയിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ dandruff എന്ന് പറയുന്നത്. അപ്പൊ സാധാരണഗതിയിൽ dandruff പല കാരണങ്ങളും ഉണ്ടാവാറുണ്ട്. എക്സസ് ഓയിലിനെസ് കൊണ്ട് ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആവുന്നതുകൊണ്ട് വരാറുണ്ട്. പിന്നെ ചില സ്കിൻ കണ്ടീഷൻസിൽ അല്ലെങ്കിൽ ഫംഗലായിട്ടൊക്കെ dandruff രൂപപ്പെടാറുണ്ട്. അമിതമായ ഓയിൽ സെക്രീഷൻസ് കൂടുന്നത് കൊണ്ടും അമിതമായ എണ്ണയുടെ ഉപയോഗം കൊണ്ടും ഒക്കെ dandruff വരാറുണ്ട്. ഇനി ചില ആളുകൾ എണ്ണ ഒന്നും ഉപയോഗിക്കാണ്ട് എക്സ്ട്രീം ഡ്രൈനെസ് കൊണ്ടും അല്ലെങ്കിൽ ഡേർട്ടും കാര്യങ്ങളൊക്കെ ഇരുന്നും dandruff രൂപപ്പെടാറുണ്ട്. മലേസിയ എന്ന് പറഞ്ഞ ഫംഗസ് കാരണവും dandruff രൂപപ്പെടാറുണ്ട്. ഇനി ഇത് കൂടാതെ സോറിയാസിസ് അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലുള്ള ചില സ്കിൻ കണ്ടീഷൻസിലും നമുക്ക് dandruffിന്റെ ആ ഒരു ഫ്ലേക്സിനെ കാണാൻ പറ്റും. നല്ല പുറ്റുപുറ്റു പോലെ വരുന്ന ഒരവസ്ഥയൊക്കെ ഇങ്ങനെയുള്ള സ്കിൻ കണ്ടീഷൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ സാധാരണഗതിയിൽ എല്ലാവരും പ്രസന്റ് ചെയ്യുന്ന ഒരു ലക്ഷണം എന്തെന്ന് ചോദിച്ചാൽ ഭയങ്കരമായ ചൊറിച്ചിൽ, മുടി കൊഴിച്ചിൽ, അല്ലെങ്കിൽ തലയിലൊക്കെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പുണ്ണ് പോലെ വരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ ഒരു സിറ്റുവേഷന് നമുക്ക് എങ്ങനെ treatment ചെയ്യാം? അപ്പൊ treatment ചെയ്യുന്നതിന് മുമ്പും അല്ലെങ്കിൽ ഒരു ഓൺലൈനിൽ കണ്ട് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു നല്ല കോസ്മെറ്റോളജിസ്റ്റിന്റെ അല്ലെങ്കിൽ നല്ലൊരു ഫിസിഷ്യന്റെ ഒരു കൺസേൺ എടുക്കുക, അല്ലെങ്കിൽ നല്ലൊരു treatment മോഡ് ഫോളോ ചെയ്യുക. അവരെ കണ്ട് നിങ്ങളുടെ scalp എന്ത് തരത്തിലുള്ളതാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് scalp dandruff ഇങ്ങനെ ഫോം ആവുന്ന റീസൺ കണ്ടുപിടിച്ച് അതിന് കൃത്യമായ treatment തന്നെ ഫോളോ ചെയ്യുക. ഇപ്പം സാധാരണഗതിയിൽ ഇപ്പം ഒരുപാട് ഓയിൽ ഉപയോഗിക്കുന്ന ആളുണ്ട്. അപ്പോൾ ഓയിൽ ഉപയോഗിച്ചിട്ട് എന്നൊക്കെ ചിലപ്പോൾ ചിലർ പറയും, ഡോക്ടർ ഞാൻ എന്നും ഓയിൽ യൂസ് ചെയ്യും, പക്ഷെ എന്തുകൊണ്ടായിരിക്കും എനിക്ക് dandruff? അത് അവർക്ക് ഓയിലി സെക്രീഷൻസ് കൂടുതൽ, അപ്പൊ ഓയിലി dandruff ഫ്ലേക്സ് ആയിരിക്കും അവർക്ക് കൂടുതലായിട്ട് വരിക. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ അമിതമായിട്ടുള്ള എണ്ണ ഉപയോഗം കുറയ്ക്കുക. അപ്പൊ ആഴ്ചയിൽ ഒന്നെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം, അത് ഒരു രണ്ടോ ദിവസം ഇടവിട്ടോ അങ്ങനെ വല്ലതും മാത്രമേ അവർ ഓയിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഡ്രൈ ആയിട്ടുള്ള ഫ്ലേക്സ്, ഒരുപാട് ഡ്രൈനെസ് ഉള്ള ആളുകളാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസമെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിൽ അവർക്ക് ഒരു ലൈറ്റ്, ഒരു ഡൂപ്പ് വാം അല്ലെങ്കിൽ ചെറു ചൂടുള്ള എണ്ണ അവർക്ക് scalp മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി ഹെഡ് വാഷ് ചെയ്യാമോ, ഡെയിലി നമുക്ക് ഷാമ്പു യൂസ് ചെയ്യാമോ എന്നുള്ള സംശയമുണ്ട്. ഒരിക്കലും ഷാംപൂസ് ഒന്നും നിങ്ങൾ ദിവസവും ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നുകിലും നിങ്ങളുടെ ഷാമ്പു ഒരു S L S paraben free, sulphate free ആയിട്ടുള്ള ഷാംപൂസ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പൊ നമുക്ക് ഓർഗാനിക്കായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല ഷാംപൂസ് ഒക്കെ നമുക്ക് ലഭ്യമാണ്. അതിനെ ഒരു കൺസേൺ നല്ലൊരു കോസ്മെറ്റോളജിസ്റ്റിനെ കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ, അല്ലെങ്കിൽ ഒരു ട്രൈക്കോളജിസ്റ്റിനെ കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ ഷാമ്പു ആയിരുന്നു സെലക്ട് ചെയ്തെടുക്കുക.
ഒരു പത്ത് ദിവസത്തിലൊരിക്കലോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിലൊരിക്കലോ നിങ്ങളുടെ സ്കാൽപ്പിന് വാഷ് ഷാമ്പു വാഷ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. എൻ്റെ ഒരു ക്ലിനിക്കൽ ഫൈൻഡിങ്സിൽ ഞാൻ കണ്ടിട്ടുള്ളത് അതായിരിക്കും ബെറ്റർ എന്നാണ്. ഇനിയും ചിലർ വീക്ക്ലി വാഷ് ചെയ്യുന്നവരുണ്ട്. ഭയങ്കര ബിസി സ്കെഡ്യൂൾസിലൊക്കെ പോകുന്നവരാണെങ്കിൽ വീക്ക്ലി വേണമെങ്കിലും നിങ്ങൾക്ക് വാഷ് ചെയ്യാം. scalp നല്ല ക്ലീൻ ആയിട്ട് വെക്കുക, അതാണ് ഏറ്റവും പ്രധാനം dandruff ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് dandruffിനെ ഇളക്കാതിരിക്കാൻ നോക്കുക. ഈ കൂടുതൽ ചൊറിയുമ്പം ഈ നഖത്തിന്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു പുണ്ണ് പോലെ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ എപ്പോഴും നമ്മളുടെ വിരലിന്റെ ഈ ഒരു ഭാഗം, അതായത് ഈ നഖം പെടാത്ത ഭാഗം വെച്ചിട്ടായിരിക്കണം നമ്മൾ മസാജ് പോലും കൊടുക്കേണ്ടത്. അത് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളുടെ scalp യൂസ് ചെയ്യുന്നത്, അതായത് നിങ്ങളുടെ ചീപ്പാണെങ്കിലും നിങ്ങളുടെ ടവലാണെങ്കിലും എപ്പോഴും ക്ലീൻ ആയിട്ട് വെക്കാനായിട്ട് നോക്കുക. ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ടവൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ചീപ്പ് ഉപയോഗിക്കുക. ഈ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് dandruff കുറയില്ല, വീണ്ടും വീണ്ടും കൂടുകയേ ചെയ്യുള്ളൂ. അത് ശ്രദ്ധിക്കുക. ഇനി കണ്ടീഷണലായിട്ടാണ് നിങ്ങൾക്ക് dandruff വരുന്നത്, അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ സ്കിൻ കണ്ടീഷൻസ് ആണെങ്കിൽ അതിന് വേണ്ട വിധത്തിലുള്ള ചികിത്സ തേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ മാത്രമേ അങ്ങനെയുള്ള dandruffിനെ നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി എല്ലാ cosmetology ക്ലിനിക്കിലും വളരെ നല്ല treatment dandruffിന് ലഭ്യമാണ്. നല്ലൊരു scalp detox ചെയ്യുകയും അതിന്റെ ആഫ്റ്റർ കെയർ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഇവർക്ക് ഈ റെക്കറന്റ് ആയിട്ട് വരുന്ന dandruffിനെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി dandruffിനെ പറ്റിയിട്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള സൊല്യൂഷൻ നമുക്ക് ലഭ്യമാണ്.